Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന് സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ഒരു മികച്ച വിദേശ താരത്തെ ആവശ്യമുണ്ട്. കാരണം മിലോസ് ഡ്രിൻസിച്ച് ക്ലബ്ബ് വിടുകയാണ്, അദ്ദേഹം തായ്ലാൻഡിലേക്ക് പോവുകയാണ് എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിരുന്നു. ഒരു കരുത്തനായ ഒരു സെന്റർ ബാക്കിനെയാണ് ഇപ്പോൾ ആരാധകർ ആവശ്യപ്പെടുന്നത്. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ISLുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകൾ പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ് അങ്കൻ ഘോഷ്. അദ്ദേഹമാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട റൂമർ പങ്കുവച്ചിട്ടുള്ളത്. മൊറോക്കൻ താരമായ ആദിൽ താഹിഫിന് വേണ്ടി Kerala Blasters ഇപ്പോൾ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രാരംഭഘട്ട ചർച്ചകൾ ഈ താരവുമായി നടത്തുന്നുണ്ട് എന്ന കാര്യം ഇപ്പോൾ അങ്കൻ ഘോഷ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. നമുക്കറിയാം, 24 വയസ്സ് മാത്രമുള്ള സെന്റർ ബാക്ക് താരമാണ് ആദിൽ താഹിഫ്. മൊറോക്കോയുടെ അണ്ടർ 23 ടീമിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. വളരെ പ്രതിഭാധനനായ ഒരു താരമാണ്. മൊറോക്കൻ ക്ലബ്ബായ RSB ബർക്കൈന് വേണ്ടിയാണ് ഇതുവരെ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. മൊറോക്കൻ ലീഗിൽ 25 മത്സരങ്ങൾ കളിക്കുകയും ഒരു ഗോളും ഒരു അസിസ്റ്റും ഈ ഒരു താരം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബർക്കൈനുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഈ ജൂൺ മാസത്തോടു കൂടി പൂർത്തിയാവുകയാണ്. ആ കോൺട്രാക്ട് പുതുക്കിയിട്ടില്ല. അതുകൊണ്ടാണ് Kerala Blasters ഇപ്പോൾ അദ്ദേഹവുമായി ചർച്ചകൾ നടത്തുന്നത്. മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിലാണ് എന്ന കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും ആദിൽ താഹിഫിനെ ലഭിക്കുകയാണെങ്കിൽ അതൊരു മികച്ച കാര്യം തന്നെയായിരിക്കും. കാരണം എക്സ്പീരിയൻസ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് കേവലം ഒരു റൂമർ മാത്രമാണ്. ആധികാരികമായ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ ലഭിക്കേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.